എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ശോഭയും മാരാരും തമ്മിലുള്ള അടി സീസണിന് അവരുടെ സീസണിൽ നടന്ന പോലെ തന്നെ പുറത്ത് ഇപ്പോൾ ഒരടി നടക്കുന്നുണ്ട്. അതായത് മാരാര് ഏഹ് ശോഭയും ഷിയാസ് കരീമും കൂടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയിട്ട് ആ ഹോട്ടൽ ടാസ്ക് കൊളമാക്കി എന്നുള്ള രീതി വീഡിയോ ചെയ്തിരുന്നു. അത് ഞാനും ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്താണ്. അപ്പം അതിനെപ്പറ്റി ശോഭയോട് മീഡിയ ചോദിക്കുമ്പം ശോഭ പറയുന്ന മറുപടി ഒന്ന് കേൾക്കാം.
അഖിൽ മാരാർ ഈ യൂട്യൂബ് ചാനൽ അഖിലന്മാർ ഇപ്പോൾ ഒരു സാധനം ചെയ്യുന്നത്. അപ്പൊ അഖിൽ മാരാർ പറയുന്നുണ്ട്, കഴിഞ്ഞ സീസണിൽ കളിച്ച ബിഗ് ബോസ് ഹോട്ടൽ ടാസ്ക് കളിച്ചവര് നോക്കണം കേറിയിട്ട് വ-
ആ ആ അതിനകത്ത് ആ അതിനകത്ത് കയറി വരണമായിരുന്നു എന്നാ. വന്നിരുന്നെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം ഞാൻ കണ്ണ് കഴിച്ചേനെ. ഈ കണ്ണ് കടിക്ക് വേറെ ഒന്നും ചെയ്യില്ല.
കാരണം പറയുന്നുണ്ട്.
അല്ലാതെ ഞാൻ പിന്നെ എന്താ പറയണ, because ഒന്നുമില്ലെങ്കിൽ നമ്മൾ സെയിം സീസൺ ഇതാണ്. അപ്പം പോയത് കൊണ്ട് ആ, അത് ആഘോഷിക്കുകയല്ലേ വേണ്ട, അല്ലാതെ കുറ്റം പറച്ചിൽ നമുക്ക് എല്ലാവർക്കും ആവാന്നുള്ള കാര്യമാണ്. പറയാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം ആ, അതും ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഞാൻ എന്നോട് എന്തിനാണ് ഇപ്പോഴും റിവെഞ്ച് റിവെഞ്ച് വെച്ച് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ പ്രൊമോ ഇതിന് ട്രെയിലറിന് ഞാൻ പോയതാണ്. അതായത് ആവശ്യം വരുമ്പം വിളിക്കും, സോറി പറയും, അവരുടെ കാര്യങ്ങൾക്ക് നേടും. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മളിങ്ങനെ ഇത് ചെയ്യും. ഏഹ് പലരും എൻ്റെ സീസണിലുള്ളവരെ തന്നെ വിളിച്ചെന്നെ നല്ലോണം തെറി വിളിച്ചു, എന്തിനാ നീ പോയതെന്നുള്ളത്. പിന്നെ എന്താ പറയാ, അതിന് പറയാന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലൊന്നും വെച്ചിട്ടില്ല. എനിക്കൊരു ഇതില്ല, ലിവ് let live എന്നുള്ളൊരു കാര്യമാണ്. ഞാൻ അതൊക്കെ അന്നേ വിട്ട കാര്യമാണ്. പിന്നെ ഈ പറയണ പോലെ പല കാര്യങ്ങളും ഞാൻ പുറത്ത് പറയാത്ത പല കാര്യങ്ങളുണ്ട്. അപ്പം വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മേടിക്കണ്ട, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഈ ഇന്ന്.
മാരാര് ശരിക്കും ശോഭയും ഷിയാസ് കരീമിനെ വിമർശിക്കുകയാണ് ചെയ്തത്. അവരാ ടാസ്കിൽ എന്താണ് ചെയ്തത് അത് നമ്മളും കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരായ നമുക്ക് തോന്നിയ പല കാര്യം തന്നെയാണ് മാരാരും അവിടെ പറഞ്ഞിട്ടുള്ളത്. അവർ ആ ടാസ്ക് കുളവാക്കിയ പോലെ തോന്നി. കാരണം ഗസ്റ്റായിട്ട് പോയ ഒരാൾ അവിടെ നിന്ന് കരയേണ്ടി വന്നല്ലോ. അതൊന്നാലേക്ക് ശോഭ അവിടെ നിന്ന് കരയേണ്ടി വന്നു. കരഞ്ഞതിന് ശോഭ വേറെ കാര്യമാണ് പറയുന്നത് ഇപ്പം, എന്നാലും അവിടെ നിന്ന് കരയേണ്ടി വന്നു. അതുപോലെ ആ മത്സരാർത്ഥികളെ പഠിച്ചിട്ട് വേണമായിരുന്നു അവിടെ കയറി ചെല്ലാൻ. ആകെ പഠിച്ചിട്ട് ചെയ്ത ഒരു കാര്യം സാരിത്തുമ്പെ പിടിപ്പിച്ചുകൊണ്ട് ആര്യനെ നടത്തിച്ചു. അത് ആ ആര്യനെ പഠിച്ചിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് അനീഷിനെ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ലെന്ന് തന്നെ പറയണം. അതിൻ്റെ കാര്യം അനീഷ് ഇവിടെ നമ്മൾ ആദ്യം അനീഷിൻ്റെ പ്രൊഫൈൽ കേൾക്കുമ്പോൾ എന്തായിരുന്നു, അനീഷ് സ്ത്രീവിരുദ്ധൻ എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അവിടെ അയാൾ അങ്ങേര് സ്ത്രീവിരുദ്ധതയൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ സ്ത്രീകൾ പ്രലോഭിപ്പിക്കാനോ അല്ലെ സ്ത്രീകളുടെ സാരിത്തുമ്പെ പിടിച്ചു നടക്കാനോ അനീഷിന് കിട്ടി അനീഷിനെ കിട്ടുകയില്ല. ഇന്നലെ തന്നെ ജിസേൽ ആകുന്ന കണ്ണാൻ തുമ്പി പാടി ശ്രമിക്കുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല. അപ്പൊ അനീഷ് എന്ന വ്യക്തി വേറെ രീതി. ആ അനീഷ് ആ ഒരു അങ്ങനെയുള്ള ഒരു മനുഷ്യനെ പിടിച്ച് മേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അയാളുടെ വ്യക്തിത്വത്തിന് അത് ചേരുകയില്ല, അയാൾക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. അപ്പൊ അയാളെ ഒരു പടി താഴോട്ട് കൊണ്ടുവരാൻ വരെ ചെയ്യുന്ന പോലെയാണ് ആ പ്രവൃത്തി. അയാളെ ഇൻസൾട്ട് ചെയ്യുകയാണ്, ശരിക്കും ഇൻസൾട്ട് ചെയ്യുക. അയാളെ മേക്കപ്പ് ചെയ്ത് അയാൾക്ക് ഇഷ്ടമില്ലാത്ത അയാളെ പിടിച്ച് ഡാൻസ് ചെയ്യിക്കുക, അതൊക്കെയാണ് പിന്നീട് പലതിലേക്കും പോയി പിന്നെ ശോഭയ്ക്ക് കരയേണ്ടി വന്നെന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ മാരാർ ഇവിടെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ശോഭ അവിടെ ചെന്ന് കൂട്ടിയ കാര്യങ്ങളെ വിമർശിക്കുകയാണ് ചെയ്തത്. ഷിയാസ് കരീം അവിടെ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളെ പറയുകയാണ് ചെയ്തത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് ഇപ്പൊ ശോഭ പറയുന്ന ആവശ്യമുള്ളപ്പോൾ വിളിക്കും, കറിവേപ്പില പോലെ ആവശ്യം കഴിയുമ്പോൾ എടുത്ത് ദൂരെ കളയും, പിന്നെ എന്നോട് എന്തിനാ ഇത്ര വൈരാഗ്യം, അതുപോലെ ഞാൻ പറയേണ്ട പല കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല, വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ ഞാൻ പറയും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത്രയ്ക്കൊന്നും പ്രതികരിക്കാനുള്ളത് മാരാര് പറഞ്ഞിട്ടില്ല. മാരാര് ശോഭയും ഷിയാസ് കരീമും ഹൗസിനുള്ളിൽ ചെയ്തത്. അതിപ്പം നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണേലും പോയിട്ട് എന്തെങ്കിലുമൊക്കെ വിവരക്കേട് ചെയ്താൽ നമ്മൾ ആ ചെയ്തത് ശരിയായില്ല എന്ന് നമ്മൾ പറയും. അത്രയും കരുതിയേച്ചാൽ മതി. അല്ലാതെ വ്യക്തിവൈരാഗ്യം കൊണ്ട് ശോഭയെ അടിച്ചിടാൻ വേണ്ടി ഒരു അവസരം കിട്ടിയപ്പോൾ ഉപയോഗിച്ചായിട്ടൊന്നും തോന്നിയില്ല. അവരവിടെ പോയി ചെയ്ത് ചെയ്ത കാര്യങ്ങൾ നമ്മളും കണ്ടതാണ്. അത് തന്നെയാണ് മാരാര് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഈ പ്രാവശ്യം പറയാൻ തോന്നുള്ളൂ. എല്ലാ പ്രാവശ്യം ഞാൻ ശോഭയെ സപ്പോ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ള ആളാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ എനിക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സീസണാണ്. ശോഭ അവിടെ ചെന്ന് ചെയ്ത ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താന്ന് ചോദിച്ചാൽ ആ കുട്ടി ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞ തെറ്റിനെ ലാലേട്ടൻ പറഞ്ഞ പോലെ ലാലേട്ടൻ ആവശ്യത്തിലേറെ കൊടുത്തു. അതുകൊണ്ട് ലക്ഷ്മിയെ വേണമെങ്കിൽ ഒരു പ്രാവശ്യം കുളിക്കാൻ പറഞ്ഞു വിടാം. അതിന് വേറെ പട്ടി ആട്ടുന്ന പോലെ വെറുതെ ശോഭ മൂന്ന് വട്ടം കുളിക്കാൻ പറഞ്ഞു വിട്ടു. ഒരു വട്ടമൊക്കെ വേണേ ഓക്കെ സമ്മതിച്ചു. ആ മൂന്ന് വട്ടം ശോഭ കുളിക്കാൻ പറഞ്ഞു വിട്ടപ്പോഴത്തേനും ജനങ്ങൾക്ക് സഹതാപമായി. പിന്നെ കമന്റ് ബോക്സ് മൊത്തം ലക്ഷ്മിക്ക് സപ്പോർട്ടായി. അത്രയും വെറുപ്പിക്കലാണ് ശോഭ അവിടെ ചെയ്തത്. ഇത് തന്നെ മാരാര് പറഞ്ഞുള്ളൂ, ശോഭ കാരണം ലക്ഷ്മിക്ക് വോട്ട് കൂടി വോട്ട് കൂടി കിട്ടിയെന്ന് പറഞ്ഞു. അത് തന്നെ അത് ചെയ്ത ഒരു വലിയ ഒരു വിഡ്ഢിത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഷിയാസ് കരീം ചെയ്തത് പാവയെടുത്തെറിഞ്ഞ് അനുമോൾക്ക് ഗുണമാണ് ചെയ്തെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. അനുമോളുടെ ഗെയിം ഒന്ന് മാറ്റി പിടിക്കും എന്നുള്ളത്. പക്ഷെ അനുമോൾ ഡൗൺ ആകുകയാണ് ചെയ്തത്. ഏതായാലും ഷിയാസ് കരീം ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല ബിഗ് ബോസിനെന്നുള്ളതിൻ്റെ ഏക തെളിവ് എന്താന്ന് ചോദിച്ചാൽ ആ പാവയെ ബിഗ് ബോസ് തിരിച്ചു കൊടുത്തു. അപ്പം നമുക്ക് മനസ്സിലാകാം ബിഗ് ബോസിന് അത് ഇഷ്ടപ്പെട്ടില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ആ പാവ ഇല്ലെങ്കിൽ ആ കുട്ടി ആ കുട്ടി അത്ര ഗെയിമിലോട്ട് വരുന്നില്ല, ഒരാഴ്ചയായിട്ടൊരു ഡൗൺ ആയിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും അവരുണ്ട്. പിന്നെ പിന്നെ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാതെ പോയൊരു കാര്യം ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ അനീഷിനെ ഡാൻസ് ചെയ്തത് പോട്ടെ, അത് അനീഷിനും ഇഷ്ടപ്പെട്ടില്ല, പ്രേക്ഷകർക്ക് കുറച്ച് പേർക്ക് അനീഷിനെ കൊണ്ട് അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടം, പക്ഷെ അനീഷിന് അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ചെയ്തത് എന്താ, ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ഓ വളരെയധികം ഒരു വലിയ സംഭവം ചെയ്ത പോലെയാണ് ആദിലയുടെ നൂറയുടെയും കല്യാണം നടത്തി കൊടുത്തു. അപ്പൊ അതേപ്പറ്റി ശോഭ പറയുന്നൊന്ന് കേൾക്കാം.
അപ്പം വിളിച്ചു. It all happen naturally, organic സംഭവിച്ചത് കൊണ്ടാണ് അത് ഇത്ര ബ്യൂട്ടിഫുൾ ഒരു മൊമെന്റ് ആയത്. അതുപോലെ തന്നെ പലതും അല്ലേ?
അപ്പൊ ശോഭ പറയുന്ന വെച്ച് നോക്കിയാ ഈ എന്തോ ഒരു വലിയ ദൗത്യം നിർവഹിച്ച് വന്ന് നമ്മൾ അവരെ ഒത്തിരി പ്രസംഗിക്കുന്നുണ്ട്. ഇത് കൂടാതെ അവരെ കുറിച്ച് നമ്മളെല്ലാ വ്യക്തികളെയാണ് നോക്കേണ്ടത്, നമ്മളവരെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും, അല്ലെ നമ്മള നമ്മളെ പോലെ ഒരാളാണ്, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഈ ഹൗസിൽ പോയി ഈ ആദിലെ നൂറയുടെയും കല്യാണം നടത്തിയൊക്കെ കൊടുത്ത് ആഘോഷിച്ച് ഒക്കെ പോരുമ്പോൾ അവർക്ക് പിന്നിലൊരു കുടുംബം ഉണ്ടെന്ന് ആലോചിക്കണം. അവരുടെ ഫാമിലി ഉണ്ട്. ആ ഫാമിലി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അവരുടെ നെഞ്ചിൽ ആ ഒരു സീനൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന വിഷമം എന്തായിരിക്കും നൂറയുടെ ആദിലയുടെയും മാതാപിതാക്കളുടെ ഉള്ളിൽ നിന്ന് ഓർക്കണം. അതൊന്നും ശോഭ ആലോചിക്കുന്ന പോലില്ല. ചുമ്മാ ഷൈൻ ചെയ്യാൻ കിട്ടിയ അവസരത്തിൽ വെറുതെ നിന്ന് വിവരക്കേട് കാണിച്ചേച്ച് പോന്നിട്ട് തിരിച്ചിറങ്ങിയിട്ട് നഖത്തെ കൂട്ടച്ചിട്ടിരിക്കുന്ന മഴവില്ലിന്റെ നിറം എങ്ങാണ്ടാ കൂട്ടച്ചിട്ടിരിക്കുന്നത്, ദേ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇത്രയും പ്രായം എത്തിയിട്ട് ശോഭയ്ക്ക് ഒരു വിവരമില്ലെന്നാണ് എനിക്കിതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. എന്നിട്ട് ഞാൻ ലാലേട്ടൻ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും എന്ന് പറഞ്ഞ പോലെ ഞാൻ കയറ്റും, അല്ല ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം നിന്ന് ശോഭ പറയുന്നുണ്ട്. അപ്പൊ ശോഭ ചെയ്തേച്ച് പോകുന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് എടുത്തെടുത്തെടുത്താണ് അമ്മാരാര് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ വ്യക്തിവൈരാഗ്യമില്ല. ഇനി അടുത്ത ശോഭ പിന്നെ അനീഷിനോട് ഇരുന്ന് അനീഷിനോട് ചെയ്ത് അനീഷിന് ഫീൽ ചെയ്യുന്ന മനസ്സിലായപ്പോ കരഞ്ഞിട്ടുണ്ട്. കരഞ്ഞിട്ട് ശോഭ ഇപ്പൊ പുറത്തിറങ്ങി പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, ഞാൻ ആ കരഞ്ഞ അതിന് മാത്രമല്ല, ഞാൻ ആ ഹൗസിൽ നിൽക്കുമ്പോൾ ഗെയിം ചേഞ്ച് ചെയ്യാവുന്ന പോലത്തെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ എനിക്ക് കരച്ചിൽ വന്നാന്നാണ് ശോഭ പറയുന്നത്. അതൊന്ന് കേൾക്കാം.
ഞാൻ അന്ന് കരഞ്ഞത് ശരിക്കും അതിന് മാത്രമല്ല, അത് നമ്മൾ തിരിച്ചു പോകുമ്പം നൂ- ഒരു ദിവസമല്ല, നമ്മൾ നൂറ് ദിവസമാണ് അതിനകത്ത് നിന്ന് ഹൗസിനകത്ത്. അപ്പം ഒരുപാട് മെമ്മറീസ് ഉണ്ട്, അത് നല്ല മെമ്മറീസ് ഉണ്ട്, അതുപോലെ തന്നെ ആ, മോശമായിട്ടുള്ള മെമ്മറീസും ഉണ്ട്. അപ്പൊ അതില് ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഞാൻ പുറത്ത് രണ്ട് വർഷമായിട്ട് ഞാൻ പറയാതെ എൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, എന്നെ ഭയങ്കരമായിട്ട് എന്നെ ഹേർട്ട് ചെയ്ത ആം, കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഞാൻ തുറന്ന് ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല, ഈ നിമിഷം വരെ ഞാൻ ആരുടെടുത്തും അറിയിച്ചിട്ടില്ല. എനിക്കത് ആ ആ ഇൻസിഡൻസ് വേണമെങ്കിൽ എനിക്ക് എൻ്റെ ഗെയിമിൽ ഭയങ്കരമായിട്ട് ഒരു ഗെയിം ചേഞ്ചറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിരുന്ന മൊമെന്റ്സ് ഉണ്ട്. പക്ഷെ അന്ന് ഞാൻ മെച്ചുവേർഡായി, കുറച്ച് മെച്യൂരിറ്റിയോടെയാണ് ആ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്തത്. അപ്പം അതൊക്കെ എനിക്ക് വീണ്ടും ട്രോൾ ചെയ്ത് തിരിച്ചു വന്നു. അപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ പലതും ഇങ്ങനെ വന്നിട്ട് ആ, അങ്ങനെ ഇമോഷണൽ ആയതാണ്. അല്ലാതെ ഈ ഒരു ചെറിയ കാര്യത്തിനൊന്നും അങ്ങനെ ശോഭ കരയുന്ന
ശോഭ അതുകൂടാതെ ജിസേൽ ശോഭ എടുത്തോണ്ട് പോയ മോളി വെച്ച് എടുത്തോണ്ട് പോകുന്ന വഴിക്ക് അവിടുത്തെ ടി വി ബി ബി ഹൗസിനുള്ളിൽ ടി വിയും കൂടെ തല്ലി താഴെ വീണേരെ അവരെല്ലാം കൂടെ പിടിച്ചിട്ടാണ്. അപ്പൊ ടോട്ടലി നോക്കുമ്പോൾ മാരാര് പറയുന്നത് ശരിയാണ്. ഷിയാസ് കരീമും ശോഭ അവിടെ ചെന്നിട്ട് കാട്ടിക്കൂട്ടിയതെല്ലാം നല്ല കാര്യമെന്ന് പ്രേക്ഷകർക്കേ ഇല്ല, അങ്ങനെ ഒരു അഭിപ്രായമേ ഇല്ല. വെറുപ്പിക്കൽ അവിടെ നടത്തിയിട്ടുണ്ടെന്നുള്ളത് ശരിക്കുമുണ്ട്. ഒന്ന്, ലക്ഷ്മിയോട് പെരുമാറിയത് ഓവറായിപ്പോയി. രണ്ടാമത്, ഈ ആദില നൂറയെ പിടിച്ച് കല്യാണം കഴിച്ചതായിട്ടുണ്ട്. അനീഷിനെ കൊണ്ട് ഈ വേഷം കെട്ടിച്ചതുണ്ട്. അങ്ങനെ എങ്ങനെ നോക്കിയാലും അവിടെ കുറേ അധികം പാർഷ്വാലിറ്റി അതും ഇതും എല്ലാം കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അതേ മാരാര് പറഞ്ഞുള്ളൂ. അല്ലാതെ ഈ വിഷയത്തിൽ ശോഭ പറയുന്ന പോലെ വ്യക്തിവൈരാഗ്യം മനസ്സിൽ വെച്ചിട്ട് ഇടയ്ക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വൈരാഗ്യം കൊണ്ട് എന്നെ എന്തോ വല്ലാതെ ഉപദ്രവിക്കുന്നു, ഞാൻ ഇനി പറയണ്ടെന്ന് കരുതിയ കാര്യങ്ങളെല്ലാം വിളിച്ച് പറയും എന്നൊക്കെ ശോഭ പറയുന്നുണ്ട്. അതിൻ്റെ അകത്തൊന്നും ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.